നിങ്ങളുടെ സമ്പത്തിന്റെ ഭൂരിഭാഗവും നിങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിച്ചാലും, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിന്റെ 90% അല്ലെങ്കിൽ 99% നിങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിച്ചാലും നിങ്ങൾ നരകത്തിലായേക്കാം. നിങ്ങൾ മുസ്ലിമാണ്, അതോടൊപ്പം നിങ്ങൾ സമ്പത്ത് നിങ്ങൾ വലിയ സമ്പന്നനാണ്. നിങ്ങളുടെ സമ്പത്തിന്റെ മുക്കാൽ ഭാഗത്തിലധികം അല്ലെങ്കിൽ ഭൂരിഭാഗവും അല്ലെങ്കിൽ 90% അല്ലെങ്കിൽ 99% നിങ്ങൾ ദീനിനു വേണ്ടി ചെലവഴിച്ചാലും ചിലപ്പോൾ നിങ്ങൾ നരകത്തിലെ കടന്നേക്കാം. ഇതിന്റെ ബാക്കി ഭാഗം നിങ്ങൾ കേൾക്കാതെ ഇത് പൂർണ്ണമാവുകയില്ല. ഈ വീഡിയോയുടെ ബാക്കി ഭാഗം ഈ ചാനലിൽ, Chellaparamban media എന്ന ഈ ചാനലിൽ തന്നെ അതിന്റെ ബാക്കി ഭാഗം ഉണ്ട്. അത് നിങ്ങൾ കണ്ടെത്തി Chellaparamban media എന്ന ചാനൽ തുറന്ന് ആ വീഡിയോ നിങ്ങൾ കണ്ടെത്തി അതും കൂടി കാണുമ്പോൾ മാത്രമാണ് പൂർണ്ണമാകുന്നത്. അല്ലാതെ ഇത് മാത്രം കേട്ടുകൊണ്ട് പോയാൽ ഒരിക്കലും പൂർണ്ണമല്ല.